വരാനിരിക്കുന്ന ബോർഡർ-ഗവാസ്കർ ട്രോഫിയിൽ വെറ്ററൻ താരമായ ചേതേശ്വർ പുജാരയുടെ അഭാവം ഇന്ത്യയെ ബാധിക്കുമെന്ന് ഇന്ത്യൻ താരമായ ഹനുമാ വിഹാരി. ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യ മൂന്നാം തവണയും പരമ്പര നേട്ടം ലക്ഷ്യമിടുമ്പോഴാണ് വിഹാരിയുടെ മുന്നറിയിപ്പ്. നവംബർ ഇരുപത്തിരണ്ട് മുതലാണ് ബോർഡർ-ഗവാസ്കർ ട്രോഫി ആരംഭിക്കുന്നത്. ഇത്തവണ അഞ്ച് മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നീ സീനിയർ താരങ്ങൾ ടെസ്റ്റിൽ നിറം മങ്ങിയ പ്രകടനം കാഴ്ചവെക്കുമ്പോൾ വലിയ വെല്ലുവിളിയാകും ഓസ്ട്രേലിയക്കെതിരായ പരമ്പര. കഴിഞ്ഞ പരമ്പരകളിലെല്ലാം ഓസ്ട്രേലിയക്കെതിരെ മികച്ച പ്രകടനമാണ് ചേതേശ്വർ പുജാര കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സീരീസിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് റൺസുമായി പുജാര തിളങ്ങിയിരുന്നു. കഴിഞ്ഞ രണ്ട് പരമ്പരകളിലും ഓസ്ട്രേലിയൻ ബൗളർമാരുടെ പേസ് അറ്റാക്കിനെ ഏറ്റവുമധികം തടഞ്ഞു നിർത്തിയത് പുജാരയായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ല് എന്ന് വിളിക്കാവുന്ന കളിക്കാരനാണ് പുജാര. ക്രീസിൽ ഏറെ നേരം പിടിച്ചു നിൽക്കുവാൻ പുജാരയ്ക്ക് സാധിക്കുമായിരുന്നു എന്നതുകൊണ്ട് തന്നെ വലിയൊരു ബാറ്റിംഗ് തകർച്ച ഒഴിവാക്കുവാൻ ഇത് സഹായിച്ചിരുന്നു. കൂടാതെ മറ്റു ബാറ്റർമാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കുവാനും ഇതിനാൽ സാധിച്ചിരുന്നു. പുജാര ഇല്ലാതെ കളിക്കാനിറങ്ങുമ്പോൾ ഈ റോൾ ആരാകും ഏറ്റെടുക്കുക എന്നതാണ് ഇന്ത്യയെ കുഴക്കുന്നത്. ഓസ്ട്രേലിയയിൽ ക്രീസിൽ പിടിച്ചു നിൽക്കുക എന്നത് പ്രധാനമാണ്. ഇവിടെയാണ് പുജാരയുടെ റോൾ പ്രസക്തമാവുക. അതിനാൽ തന്നെ ഈ സാഹചര്യത്തിൽ കെ എൽ രാഹുലിന്റെ റോൾ പ്രധാനമാവുമെന്നും South Africa, England, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ മികച്ച റെക്കോർഡാണ് കെ എൽ രാഹുലിനുള്ളതെന്നും ഹനുമാ വിഹാരി പറയുന്നു.